അള്ളാഹുവിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അള്ളാഹിനോടുള്ള സ്നേഹമാണ് മുത്തുനബിയോടുള്ള സ്നേഹം. അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനാണ് മുത്തുനബി. എന്റെ ഹബീബിനെ നിങ്ങൾ സ്നേഹിക്കണമെന്ന് നിയമം വെച്ചത് റബ്ബാണ്. നിങ്ങൾ എനിക്ക് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായ നിസ്കാരത്തിൽ എന്റെ ഹബീബിനെ ഓർക്കണമെന്നും എന്റെ ഹബീബിന് സലാത്തും സലാമും ചെല്ലണമെന്ന് നിയമം വെച്ചത് റബ്ബാണ്. ആ റബ്ബ് ലോകത്തിലെ റഹ്മത്തുല്ലിൽ ആലമീനായി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിശ്ചയിച്ചിരിക്കുന്നു. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്തോ കേട്ട് വസ്വാസാവണ്ട. ഇതാരുടെയും ദുന്യാവിന്റെ പ്രശ്നമല്ല, നമ്മുടെ ഈമാനിന്റെ പ്രശ്നമാണ്. ഇത് നഷ്ടപ്പെടുത്തരുതേ എന്ന് ആദ്യമായി ഞാൻ എന്റെ സ്വന്തത്തോട്, എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. സഹാബത്ത് അത് കൃത്യമായി ഉൾക്കൊണ്ടവരെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിന്റെ അർത്ഥം ശരിയായി ഏറ്റവും ഒന്നാമതായി പൂർണ്ണ അർത്ഥത്തിൽ പഠിച്ചവരാരാ? പറ സഹാബത്ത് റളിയല്ലാഹു അല്ലേ? അവരിവിടുന്ന ഇസ്ലാം പഠിച്ചത് നമ്മളെ മദ്രസ നല്ല മുത്തനബിയിൽ നിന്ന് നേരിട്ട് പഠിച്ചതാ. അവരിവിടുന്ന് ഈമാൻ കാര്യം പഠിച്ചത് മുത്തനബിയിൽ നിന്ന് നേരിട്ട് പഠിച്ചതാ. അവരത് പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊണ്ടവരാ. ആ പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊണ്ടതിന്റെ കാര്യമാണ് നേരത്തെ അവർ അള്ളാഹു റസൂലുഹു അഅലമെന്ന് പറഞ്ഞത്. അവർക്ക് പ്രയാസം വരുമ്പോൾ റബ്ബിന്റെ റഹ്മത്ത് കിട്ടാൻ പ്രശ്ന പരിഹാരങ്ങൾക്ക് സമീപിക്കാൻ അള്ളാഹു നിക്ഷേപിച്ചവരാണ് റസൂലുള്ളാഹി തങ്ങളെന്ന് അവർ വിശ്വസിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ സയ്യിദാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. സയ്യിദ് എന്ന് പറഞ്ഞാൽ തന്നെ മയ്യുഫ്ദഉ ഇലൈഹി, ഓടിച്ചെല്ലാനുള്ള ഇടപാട്, അഭയം പ്രാപിക്കാനുള്ള ഇടപാട്. കടുത്ത വരൾച്ച വന്നപ്പോൾ, വല്ലാത്ത പ്രയാസം വന്നപ്പോൾ സ്വഹാബത്ത് മുത്തുനബിയോട് സങ്കടം പറഞ്ഞ എത്ര സന്ദർഭങ്ങളുണ്ട്. വലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ വഅൈനാ ഫിറാറുന്നാസി ഇല്ലാ ഇലർ റുസുലി. അള്ളാഹുവിന്റെ റസൂലായ അങ്ങയുടെ സമീപത്തേക്ക് ഓടി വരാനല്ലാതെ ഞങ്ങൾക്കെന്ത് വഴി? അള്ളാഹുവിന്റെ റസൂലായ അങ്ങയുടെ അടുത്തേക്ക് സമീപിക്കലല്ലാതെ ഞങ്ങളെന്ത് ചെയ്യും? വഅന്നാ ഫിറാറുന്നാസി ഇല്ലാ ഇലർ റുസുലി. മനുഷ്യർക്ക് ഓടിച്ചെല്ലാനുള്ള ഇടങ്ങളല്ലേ അള്ളാഹുവിന്റെ അമ്പിയാക്കള്, അള്ളാഹുവിന്റെ മുർസലീങ്ങള്, മനുഷ്യരുടെ അവലംബങ്ങളല്ലേ അള്ളാഹുവിന്റെ റസൂല്, മുഅ്മിനീങ്ങൾക്ക് അവലംബിക്കാനുള്ളതല്ലേ അള്ളാഹുവിന്റെ റസൂലെന്ന് മുത്തുനബിയുടെ മുഖത്ത് നോക്കി പറഞ്ഞതും അള്ളാഹുവിന്റെ റസൂല് തട്ടമെടുത്തുകൊണ്ട് ദുആ ചെയ്തതും മഴ ലഭിച്ചതുമായ എത്ര സന്ദർഭങ്ങളുണ്ട്. ഇമാം ബൈഹഖി ദലായിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഹാഫിസ് ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന് വിഷമം, കേട്ടതൊക്കെ മറന്നു പോവുക, കേട്ടതൊക്കെ മറക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ വന്നു. എന്താ പറഞ്ഞത്? യാ റസൂലല്ലാഹ്, ഒരു വിളി, അള്ളാഹിന്റെ റസൂലെ, അവിടുന്ന് ഇവിടുന്ന് ഞാൻ ഒരുപാട് കേൾക്കുന്നുണ്ട്, ഫാൻസാഹൊക്കെ മറന്നു പോവുകയാണ്. സങ്കടം പറഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? അഭൗതിക രീതി, അസാധാരണ രീതി. മുത്തുനബി പറഞ്ഞ ആ തട്ടം ഒന്ന് അഴിച്ചു പിടിച്ചോളൂ പറഞ്ഞു. തട്ടം അഴിച്ചു പിടിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് കൈ കൊണ്ടേക്ക് ഇങ്ങനെ കോരിട്ടു. കയ്യിലൊന്നും സാധാരണ രീതിയിൽ കാണുന്നില്ല, കൈ കൊണ്ട് ഇങ്ങനെ കോരിട്ടു. എന്നിട്ട് പറഞ്ഞ ആ തട്ടം ഒന്ന് നെഞ്ചത്തേക്ക് ചേർത്തി പിടിച്ചോളി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇതെന്ത് കഥ എന്ന് കണ്ട് അത്ഭുതപ്പെട്ടില്ല. കാരണം അള്ളാന്റെ റസൂലാണ്. ആ നെഞ്ചത്തേക്ക് ചേർത്തി പിടിച്ചു. ഫമാ നസീതു ബഅദഹു ശൈആ, പിന്നെ മറവി എന്നുള്ള പ്രശ്നം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. മറവിക്ക് സങ്കടം തേടിക്കൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സമീപിച്ചത് തിരുഹളറത്തിലാണ്. കഥയല്ല, സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഹദീസുകളെ കൂട്ടത്തിൽ നമ്പർ 1 മുത്തഫഖുൻ അലൈഹി, ബുഖാരി മുസ്ലിം സംയുക്ത ഹദീസ്. അബൂ സലമ റളിയല്ലാഹുവിന്റെ കാലിന് വല്ലാത്തൊരു വെട്ട് ഖൈബറിൽ. കാലന്നാസു ഉസീബ സലമ, സലമക്ക് മുസീബത്തായി എല്ലാവരും പറഞ്ഞു. സലമക്ക് മുസീബത്തായി അവർ പറഞ്ഞു. ഫഅതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിന്റെ ഹബീബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. ഫനഫസ ഫീഹി സലാസ നഫസാത്ത്, ആ വെട്ടേറ്റ സ്ഥലത്തേക്ക് മുത്തുനബി 3 തവണ ഊതി. ഫമസ്തൈഖത്തു മാ ബഅദു, പിന്നെ അങ്ങനെ ഒരു പ്രശ്നം തന്നെ അവിടെ ഉണ്ടായിട്ടില്ല. ഇമാം ബുഖാരി സഹീഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. പാതിരാ സമയമാണ്. മുത്തുനബിക്കൊന്ന് ഖിദ്മത്ത് ചെയ്യാനുള്ള താല്പര്യത്തോടു കൂടി കാത്തു കിടക്കുകയാണ് റബീഅത്ത് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റു. ഉറങ്ങാതെ ഖിദ്മത്തിന്റെ സന്ദർഭം കാത്തു കിടക്കുന്ന റബീഅ റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യാനുള്ള വെള്ളം കൊണ്ടുപോയി കൊടുത്തു. വഹാജത്തുഹു മറ്റാവശ്യങ്ങളും കൊണ്ടുപോയി കൊടുത്തു. സന്തോഷപൂർവ്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൽ, ചോദിച്ചോളിട്ട് എന്താ വേണ്ടത് ചോദിച്ചോളി. വല്ലാത്തൊരു കിട്ടല, വല്ലാത്തൊരു കിട്ടല, വേണ്ടത് ചോദിച്ചോളി. റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയുടെ കൂട്ട് അങ്ങയോട് ഞാൻ ചോദിക്കുന്നു. അസ്അലു ഞാൻ ചോദിക്കുന്നു, ക അങ്ങയോട്, മുറാഫഖതക അങ്ങയുടെ കൂട്ട്, ഫിൽ ജന്ന സ്വർഗത്തിൽ. റബീഅത്ത് റളിയല്ലാഹു അൻഹു പാതിരാ സമയത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ച കാര്യമാണ് നിങ്ങൾ കേട്ടത്. അസ്അലുക മുറാഫഖ.
ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയുടെ കൂട്ടങ്ങയോട് ഞാൻ ചോദിക്കുന്നു. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് സഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്തതാ. സ്വഹാബത്ത് മുത്തുനബിയെ സമീപിച്ചത്, ആവശ്യങ്ങൾ അവിടുത്തെ മുന്നിൽ ഉണർത്തിയത്, സങ്കടങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിവർത്തി വെച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളയാണെന്ന വിശ്വാസത്തിലല്ല, ഇലാഹാണെന്ന വിശ്വാസത്തിലല്ല, ദൈവമാണെന്ന വിശ്വാസത്തിലല്ല, ദൈവപുത്രനാണെന്ന വിശ്വാസത്തിലല്ല, മറിച്ച് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാന്റെ റസൂലാണ്, റഹ്മത്തുൽ ലിൽ ആലമീനായി അള്ളാഹു നിശ്ചയിച്ചു തന്നതാണ്, റഊഫായിട്ട് അള്ളാഹു നമ്മളിലേക്ക് പറഞ്ഞു വിട്ടയച്ചതാണ്, റഹീമായി അള്ളാഹു തന്ന വരദാനമാണെന്ന വിശ്വാസത്തിലാ. ഇതാണ് മുഅ്മിനിന്റെ വിശ്വാസം. ഞാൻ സംസാരം നിർത്തുകയാണ്.